ഹലോ, ഇന്നൊരു മുട്ട കോഫ്ത്ത കേട്ടോ, അതായത് Egg കോഫ്ത്ത. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദപ്പൊടിയും അതിനകത്തേക്ക് ഗരം മസാല എടുക്കുവാണെങ്കിൽ മുളക് പൊടി ചേർക്കണം, അല്ലെങ്കിൽ നമുക്ക് മീറ്റ് മസാല ചേർത്താൽ മതി. പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് പാകത്തിന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് നല്ല ഉപ്പും മസാലപ്പൊടിയും ചേർന്നിട്ടുണ്ടോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് പുഴുങ്ങിയ മുട്ട അതിനകത്ത് പൊതിഞ്ഞെടുക്കണം. ആ പൊതിഞ്ഞെടുത്തിട്ട് മുട്ട കലക്കിയെടുത്തതിനകത്ത് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലോ അല്ലെങ്കിൽ റസ്ക് പൊടിച്ചതിനകത്തോ മുക്കി ഉരുട്ടിയെടുക്കണം. എന്നിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. ഇത് നമുക്ക് പല ബാറ്ററും വെച്ച് ഇങ്ങനെ Egg കോഫ്ത്ത ഉണ്ടാക്കാൻ പറ്റും. ഇതിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ബ്രെഡിനകത്ത് പാല് ചേർത്ത് കുഴച്ചിട്ട് നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ബ്രെഡിനകത്ത് വെള്ളം ചേർത്ത് കുഴച്ചിട്ട് മസാല ചേർത്തിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബ്രെഡ് വെച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. എന്റെ ബ്രെഡ് ഇല്ലാതെ നിന്നുകൊണ്ട് ഞാൻ മൈദ വെച്ചാണ് ചെയ്തത്. നല്ല ടേസ്റ്റാട്ടോ. നാലുമണി പലഹാരമായിട്ടോ നമുക്ക് എന്തെങ്കിലും പാർട്ടിയുടെ സ്റ്റാർട്ടറായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഇത് പൊരിച്ചെടുക്കാനാണെങ്കിലും വേഗം ആകും. ഒരു മിനിറ്റിൽ ഒരെണ്ണം വേണമെങ്കിൽ നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ചൂടായിട്ടിങ്ങനെ നല്ല ചൂടാവി വറക്കുന്ന മുട്ട കോഫ്ത്ത. അപ്പോൾ thank you, thanks for watching.